അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കുമ്പോഴേ ഈ പണിക്ക് പോണ മുണ്ട് ഷർട്ടിൻ്റെ കൂടെ വേറൊരു പാൻറ് ഷർട്ടും തേച്ച് വെക്കണ്. അങ്ങനെ ഞാനതിൻ്റെ പിറ്റേന്ന് നോക്കുമ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു തലേ ദിവസം ആ പാൻറ് ഷർട്ട് തേച്ചോണ്ട് പോയാലും അന്ന് തന്നെ ആ പേപ്പർ കിട്ടിയാലും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന്. ചേട്ടാ, നിങ്ങളൊന്ന് പണിക്ക് പോയില്ലേ?
എടേ നേരെ നിന്നെ ചെറിയ വന്നിട്ടല്ലോ, അടിച്ചിട്ട് മോന്തം പഠിക്കും. പോയി പണി നോക്കണില്ല.
പിന്നീട് ഞാൻ എല്ലാം എഴുതിയിടാൻ തുടങ്ങി. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ ആ മാസത്തെ മൂന്നാമത്തെ വ്യാഴാഴ്ച, അതായത് ഇരുപത്തിമൂന്നാം തീയതി, ചേട്ടൻ പണി സമയത്തിടണ മുണ്ട് ഷർട്ടും അതേപോലെ തിരിച്ചു കൊണ്ടുവന്നു. അതേപോലെ തന്നെ പിറ്റേ മാസം ഇരുപത്തേഴാം തീയതി പണിക്ക് പോണതിൻ്റെ തലേ ദിവസം വേറൊരു പാൻറ്റും ഷർട്ടും തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ടൊന്നും തക്കടൂനെ കുളിച്ച തീയതികളൊക്കെ കൂട്ടിവെച്ച് ഞാൻ മൈത്രേയൻ ചേട്ടൻ്റെ ഭാര്യ ലക്ഷ്മി ചേച്ചി ബ്ലൗസ് വാങ്ങാൻ
തീയതിയൊന്നും എനിക്കറിയില്ല. എല്ലാ ദിവസവും പണിക്ക് വന്നുണ്ട്.
എടേ നിനക്ക് മാനസികമുണ്ടേ എന്നെ സംശയിക്കാണ്ട്? നീ ടി വി കണ്ട് കണ്ട സീരിയൽ കണ്ടിട്ടാ നീ ചീത്തയാവണത്. അത് നിന്റെ നിന്റെ ഫോൺ തരി, ഫോൺ തരി. അവളുടെ നീ ആലോചിച്ചാ ഇത് ആരുടെ നമ്പറാണ് ഇത്?
ഷീല ചേച്ചിയുടെ തയ്ക്കണ വീട്ടിലെ.
ഏ ഷീല, ഇത് ഞാൻ വന്നിട്ട് ഇട്ടുതരാം കേട്ടാ. നീ ഇട്ടിട്ട് നടന്നത് കേട്ടാ.
ഇതുകൊണ്ടൊന്നും തീർന്നില്ല. പണ്ട് സ്വന്തം ഭാര്യ വല്ലവൻ്റെ കൂടെ ഒളിച്ചോടി പോയ ചരിത്രമുള്ളൊരു പുള്ളിയുണ്ട് ഇവിടെ, പലചരക്കട നടത്തുന്ന നന്ദൻ ചേട്ടൻ.
അവൾക്ക് എന്തോ ഒരു മാനസിക പ്രശ്നമുണ്ട്. നല്ലൊരു ഡോക്ടറെ കാണിക്കണം. ഇവിടെ നല്ല ഡോക്ടർ അയാളുണ്ടോ?
എനിക്കറിയില്ല, നിന്നെ പൊട്ടൻ കളിപ്പിക്കുന്നതാ. നീ വെറും പൊട്ടനാ. അവൾക്ക് വേറെന്തോ ബന്ധമുണ്ട്. അത് പുറത്തറിയാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയാണ്.
ഏയ്, അവക്ക് അങ്ങനെയുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല.
നീ ലോകത്തൊന്നും അല്ലേ? നീ പേപ്പറൊന്നും വായിക്കാറില്ലേ?
രണ്ടു കുപ്പി കള്ളു കൊടുത്താൽ ഈ നാട് മുഴുവൻ ഉടുക്കൂട്ടി പാടണ പാണൻ ഷൺമു ഇവിടുത്തെ ഓട്ടോക്കാരനാണ്. പണ്ട് പീതാംബരൻ ചേട്ടൻ ഇയാളും കൂടിയിട്ട് ഒരു ഭാര്യയും ഭർത്താവും രാത്രി കാറിൽ നിന്ന് സംസാരിച്ചപ്പോൾ അനാശാസ്യ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അവരുടെ മെക്കിട്ട് കയറിയിട്ടേ ഇവിടുത്തെ ഇടിയനസൈ പിടിച്ച് നല്ല ഇടി കൊടുത്തതാണ്. എന്നിട്ടും പഠിച്ചിട്ടില്ലേ.
ശ്ശേ, എന്നാലും ഈ സുനിതയ്ക്ക് ഇതെന്ത് പറ്റി? നിന്നെങ്ങനെ സംശയിക്കാൻ? നീ പറഞ്ഞ പോലെ വല്ല ആശുപത്രി കൊണ്ട് കാണിക്കേണ്ടി വരൂ.
എവിടെ വെള്ളം കൊണ്ടോ? നിനക്കറിയാല എനിക്ക് അനാവശ്യമായിട്ട് ഒരു ബന്ധം പോലും ഇല്ലെന്ന്.
ഞാനെങ്ങനെ ആവണായിരുന്നു. ഞാനെങ്ങനെ ആയിരുന്നെങ്കിൽ അപ്പം തന്നെ ഡൈവോഴ്സ് പറഞ്ഞു കൊടുത്തേ ഉള്ളൂ.
എനിക്കത് പറ്റില്ലടാ. ഇനി നീ ഇത് ആരോടും പറയണ്ട കേട്ടോ, പ്രത്യേകിച്ച് ഓട്ടോ സ്റ്റാൻഡിൽ. നാട് മൊത്തം അറിയും.
ഞാൻ ആരടുത്ത് പറയാനടാ?
പിറ്റേന്ന് മുതൽ നാട്ടിൽ മുഴുവൻ എൻ്റെ സംശയരോഗം പാട്ടായി. മാമ്പ്ര ഓട്ടോ സ്റ്റാൻഡില്, തൊഴിലുറപ്പ് നടത്തുന്ന ചേച്ചിമാരുടെ ഇടയിൽ, പിന്നെ ഒന്നും പറയണ്ട, നാട്ടിൽ മുഴുവൻ എൻ്റെ പേര് ഭർത്താവിന് സംശയരോഗിന്നായി.
എന്താ സുനിത, അവതിരി കള്ളു കുടിച്ചാലും വേറെ പ്രശ്നമൊന്നുമില്ല, കുടുംബം നോക്കല്ലേ.
നീ കാരണം ഒരു കുടുംബജീവിതം ഇല്ലാണ്ടാക്കരുത്.
ഇവൻ ഒറ്റ ഒരുത്തനായിട്ടാണ് ഈ ഏഴാം ക്ലാസ് മാത്രമുള്ള പെണ്ണിനെ കെട്ടാനായത്.
അങ്ങനെയൊന്നുമില്ല, ബസ്സുകാരൻ എന്നെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് വീട്ടുകാരെ വിളിച്ചോണ്ട് വന്നതാ.
പിന്നെ നിന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല അവൻ മയങ്ങിയത്.
മതി, എല്ലാവരും അവിടെ ബെക്കിട്ടരുത്. ഞാൻ ഞാൻ- ഞാൻ സഹിച്ചോളാം. ഇവക്ക് പ- പ- പറ്റുന്ന ഒരു ഡോക്ടറെ അടുത്ത് വരട്ടെ.
സുനിതയ്ക്ക് ഈ ഫോണിൽ നിന്നൊരു മെസ്സേജ് അയക്കാൻ അറിയാവോ?
അറിയില്ല സാറേ.
ഉം. എന്നാ ശരി. റിമോട്ട് വെച്ച് ചാനൽ മാറ്റാൻ അറിയാവോ?
ആ അറിയാം. തൊണ്ണൂറിൽ സൂര്യ ടി വി, തൊണ്ണൂറ്റി രണ്ട് വെച്ച് ഏഷ്യാനെറ്റ്, തൊണ്ണൂറ്റാറിൽ ഫ്ലവേഴ്സ്.
ഉം. ഉം. നൂറിലെന്താണെന്നറിയോ?
ആ അതറിയില്ല.
ഈ സുനിത എന്താണ് ആറാം ക്ലാസ്സിൽ പഠിപ്പ് നിർത്തിയത്?
ഞങ്ങളൊരു വാടക വീട്ടിലാണ് സാറേ താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മ മരിച്ചുപോയി. ഞാനും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അച്ഛന് താറാവിനെ നോക്കണ പണിയാണേ. അപ്പനൊരു ആറാം ക്ലാസ് വരെയൊക്കെ പഠിപ്പിച്ചു പറ്റാവുന്ന പോലെ. പിന്നെ കഷ്ടപ്പാടൊക്കെ കണ്ട് ഞാൻ തന്നെ നിർത്തി. അപ്പുറത്തെ വീട്ടുകാർ ഗൾഫിൽ പോയപ്പോൾ അവരുടെ തയ്യൽ മെഷീൻ എനിക്ക് തന്നു. അന്ന് ഞാൻ അവിടെ തയ്ക്കാനൊക്കെ പോകാറുണ്ട് അവിടുത്തെ ചേച്ചിനെ സഹായിക്കാൻ. പിന്നെ അങ്ങനെ തയ്യലായി. പിന്നെ പഠിക്കാനൊന്നും പറ്റിയില്ല.
ഞാൻ ഈ തരുന്ന മരുന്നുകളൊക്കെ റെഗുലറായിട്ട് കഴിക്കണം. അപ്പോൾ അത് മാറിക്കോളും. സുനിത ഒന്നും കൊണ്ടും വിഷമിക്കണ്ട.
ഉം.
പീതാംബരന് ആരുമായിട്ടും ബന്ധമില്ല. സുനിത പറയുന്ന പോലെ അങ്ങനെ ഒരു പെണ്ണ് ഇല്ല. മനസ്സിലായില്ലേ?
അതെ, ഡോക്ടർ വരെ പറഞ്ഞു ചേച്ചിക്ക് എന്തോ കുഴപ്പമുണ്ടെന്ന്. അപ്പോ ഇതൊക്കെ ചേച്ചിയുടെ തോന്നലാണെങ്കിലോ?
അങ്ങനെയാണെങ്കിലോ? അതിനാണ് ഞാൻ എന്നെ ഒന്ന് സഹായിക്കാനെന്ന് പറഞ്ഞ ഒരാളെ തപ്പിക്കൊണ്ട് നടന്നേ. ഈ നാട്ടിൽ നിന്ന് ഒരാളും എന്നെ സഹായിക്കില്ല. ഇൻസ്പെക്ടർ കണ്ടപ്പോൾ എന്നെ സഹായിക്കാൻ സാധ്യതയുള്ള ഒരാളാന്ന് എനിക്ക് തോന്നി. അങ്ങനെ ബോധ്യപ്പെട്ടതുകൊണ്ടാ അന്ന് ഞാൻ ആ അടയുടെ ഇടയിൽ കത്ത് വെച്ച് തന്നു.
ഞാൻ എങ്ങനെ സഹായിക്കുന്നാ പറയണേ?
തലേന്ന് ചേട്ടൻ പണിക്കിടണ മുണ്ടും ഷർട്ടും മടക്കി വെക്കണതിൻ്റെ കൂട്ടത്തിൽ വേറൊരു പാൻറ്റും ഷർട്ടും കൂടി തേച്ച് വെച്ചാ അതിൻ്റെ അർത്ഥം പുള്ളി പിറ്റേ ദിവസം പണിക്കല്ല പോണേന്നാ. ഞാൻ അപ്പം വിളിച്ചു പറയാം. അപ്പോൾ ഒന്ന് പുറകെ പോയാൽ മതി.
ചേട്ടൻ രാവിലെ പണിക്ക് പോണ എട്ട് മണിക്കല്ലേ?
അതെ,
അപ്പൊ ഞാൻ ഇത്രയും ദൂരം അവിടെ നിന്ന് ആറരയ്ക്ക് ഇറങ്ങിയാലേ ഇവിടെ എട്ട് മണിക്ക് എത്തുള്ളൂ.
ഞാൻ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും ഒന്ന് കുറച്ച് ദിവസം.
നടക്കണ കാര്യല്ലേ ചേച്ചി?
അതോടുകൂടി എൻ്റെ ഈ സംശയരോഗം മാറിയാലോ? ഒന്നില്ലെങ്കിലും ഒരു കുടുംബം രക്ഷപ്പെടുന്ന കാര്യല്ലേ. വേറെ ആരും എന്നെ സഹായിക്കാനില്ലാത്തോണ്ടാ.
ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ.